Vachanam Thiruvachanam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് തിരുവചനം എടുക്കാം. സങ്കീർത്തനങ്ങൾ 37-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം. സാധിക്കുമെങ്കിൽ എല്ലാവരും ഒന്ന് എടുക്കുക. സങ്കീർത്തനങ്ങൾ 37 5-ാമത്തെ വാക്യം. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് കർത്താവ് നമ്മളോട് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഇതാണ്, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, അവിടുന്നിൽ വിശ്വാസമർപ്പിക്കുക. മൂന്നാമത് കർത്താവ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. നിനക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ കർത്താവ് സമ്മതിക്കുകയില്ല. നിന്റെ കാവല്, നിന്റെ സംരക്ഷണം എല്ലാം കർത്താവാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. അങ്ങനെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിച്ച ആളുകളെ നമ്മൾ bible ഇൻ്റെ അകത്ത് കാണുന്നുണ്ട്. കുറച്ചേറെ ആളുകളുണ്ട്. മോശ കർത്താവിന് ഭരമേൽപ്പിച്ച ആളാണ്. എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. കർത്താവ് എനിക്ക് കഴിവില്ലാത്തവനാണ്, ഓക്കെ, നോ പ്രോബ്ലം. കർത്താവ് അതെല്ലാം പരിഹരിച്ച് പരിഹരിച്ച് പോവുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ കർത്താവ് നടക്കുകയാണ്. കർത്താവിനെ ഭരമേൽപ്പിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവരുടെ സംരക്ഷണം മുഴുവൻ കർത്താവിൻ്റെ കയ്യിലാണ്. രണ്ടാമതായിട്ട് കർത്താവ് ഒരു കാര്യം കൂടെ പറയും, ഭരമേൽപ്പിച്ചാൽ മാത്രം പോരാ, വിശ്വാസം അർപ്പിക്കണം. വിശ്വാസം അർപ്പിക്കണം. നിന്നെ അവൻ കാത്തു പരിപാലിക്കുമെന്ന് വിശ്വാസം അർപ്പിക്കുക കൂടി ചെയ്യണം. ഭരമേൽപ്പിക്കും ചിലപ്പോൾ എല്ലാവരും പറയുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിർബന്ധ ബുദ്ധി കൊണ്ട് ഒക്കെ നമ്മളുടെ ജീവിതം മുഴുവൻ ചിലപ്പോൾ നമ്മളുടെ വേറൊരാളുടെ കയ്യിൽ കൊടുക്കും. പക്ഷെ വിശ്വാസം അർപ്പിക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ സ്വയമായിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് കർത്താവ് ഈ രണ്ട് കാര്യങ്ങളും എടുത്തു വെച്ച് പറയുക. ഇപ്പോൾ ഒരു കല്യാണം നടക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ നിർബന്ധിച്ചാൽ ചിലപ്പോൾ ആൾ സമ്മതിക്കും, ജീവിതം അങ്ങ് സമർപ്പിക്കും. പക്ഷേ ആ ആളിൽ വിശ്വാസം കൊടുക്കണമെങ്കിൽ ആ ആളെന്നെ കാത്തുകൊള്ളും, ആ ആളെന്നെ നോക്കിക്കൊള്ളും എന്ന വിശ്വാസം ഉണ്ടാകണമെങ്കിൽ ഒന്നെങ്കിൽ ആ ആൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകണം, അല്ലെങ്കിൽ അയാൾ സ്വയം തീരുമാനിക്കണം അങ്ങനെ അങ്ങ് സമർപ്പിക്കാനായിട്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ രണ്ട് കാര്യങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ സംരക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ, ദൈവപരിപാലനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഭാഗം മാത്രമാണ് പറയുക. ദൈവപരിപാലനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് എപ്പോഴും വ്യാഖ്യാനിക്കുന്ന ഒരു ഭാഗമാണ് വയലിലെ ലില്ലികളെ നോക്ക്, ആകാശത്തിലെ പറവകളെ നോക്ക്, അവ ഒന്നും അധ്വാനിക്കുന്നില്ല, അവ നൂൽ നൂൽക്കുന്നില്ല, പക്ഷെ കർത്താവ് അവരെ എല്ലാവരും തീറ്റിപ്പോറ്റുന്നു, പരിപാലിക്കുന്നു. അതുകൊണ്ട് വീണ്ടും തുടർന്ന് പറയും, അതാത് ദിവസത്തിന് അതാത് ദിവസത്തെ ടെൻഷൻ മതി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അതിനോട് കൂട്ടച്ചേർത്ത് കർത്താവ് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നുണ്ട്, അത് നമ്മൾ മറന്നു പോവുകയാണ്. കർത്താവ് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ആദ്യം സ്വർഗരാജ്യം അന്വേഷിക്കുക, ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും.
അപ്പം ദൈവ പരിപാലന എന്നത് ഒരു കാര്യമാണ്. പക്ഷെ ആ പരിപാലന ലഭിക്കുവാൻ ഒരു നിബന്ധന ഇപ്പുറത്തുണ്ട്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം. ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്ക്, ബാക്കിയൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും. കർത്താവ് ആദ്യം ഈ കാര്യങ്ങളൊക്കെ പറയും. ഇങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇതേ സംരക്ഷണം നിങ്ങൾക്കും കിട്ടും. സോളമൻ തൻ്റെ സർവ്വപ്രതാപത്തിലും ഉണ്ടായിരുന്നതിനേക്കാൾ മനോഹരമായി ദൈവം എല്ലാം സംരക്ഷിക്കുന്നില്ലേ, ഇതൊക്കെ ഇതേപോലത്തെ സംരക്ഷണം നിനക്കും കിട്ടും. എന്താ നീ ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും നീ അന്വേഷിക്കുക. ഇവിടെ കർത്താവ് കുറച്ചുകൂടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നീ എന്താ ചെയ്യേണ്ടത്? നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, അവിടുന്ന് വിശ്വാസം അർപ്പിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കോളും. കർത്താവ് നിന്നെ നോക്കിക്കൊള്ളും. നിന്റെ സംരക്ഷണം കർത്താവ് ഏറ്റെടുത്തോളും. തമ്പുരാൻ്റെ കയ്യിലേക്ക് ഇറങ്ങി തിരിച്ചവരാണ് സ്ലീഹന്മാരൊക്കെ. സ്ലീഹന്മാരെ കർത്താവ് വിളിക്കുന്നതിനൊക്കെ ഒറ്റ കാരണമുള്ളായിരുന്നു, അവർ വീണ്ടും വിചാരമില്ലാതെ കർത്താവ് വിളിച്ചപ്പോഴേ ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. ചില ആളുകളെ കർത്താവ് വിളിക്കുന്നുണ്ട്, അതേ സ്ഥാനത്തേക്ക് തന്നെ ചില ആളുകളെ വിളിക്കുന്നു, നീ എന്നെ അനുഗമിക്ക്. അപ്പോൾ അവൻ പറയും, ഞാൻ അപ്പനെ ഒന്ന് അടക്കിയിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഞാൻ വീട്ടുകാരോട് പോയി ഒന്ന് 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 യാത്ര ചോദിച്ചിട്ട് വരട്ടെ. കർത്താവ് പറയും, കലപ്പയെ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് അർഹനല്ല. അപ്പോൾ അവനെ വെറുതെ വിടും. കർത്താവ് ഇവിടെ സ്ലീഹന്മാരെ വിളിക്കുന്ന സംഭവം നമ്മൾ കാണുന്നുണ്ട്. സ്ലീഹന്മാരെ കർത്താവ് വിളിക്കുന്നു, അവരിട്ടെറിഞ്ഞിട്ടങ്ങ് പോവാണ്. വഞ്ചി, വല, അപ്പൻ, അമ്മ, അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല. അവരിട്ടെറിഞ്ഞിട്ട് തമ്പുരാൻ്റെ പുറകെ പോയി. കർത്താവ് അവരെയും അവരുടെ കുടുംബത്തെയും പരിപാലിച്ചു. നമ്മളത് വളരെ വ്യക്തമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും ആളുകൾ വന്ന് കർത്താവിൻ്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് എനിക്കിത് ചെയ്തു തരണേ, എനിക്ക് ഇന്ന അനുഗ്രഹം തരണേ എന്ന് യാചിക്കുന്നു. കർത്താവ് അവർക്കെല്ലാം അനുഗ്രഹം കൊടുക്കുന്നു. ആരെ അങ്ങോട്ട് പോയി ഇടിച്ചു കയറി കർത്താവ് ഒരു അനുഗ്രഹം കൊടുത്തിട്ടില്ല. ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നവർക്കാണ് കർത്താവ് അനുഗ്രഹം കൊടുത്തിരിക്കുന്നത്. വേറൊരാളെ നമ്മൾ അങ്ങനെ സുഖപ്പെടുത്തുന്നുണ്ട്. ബെത്സയിദ കുളക്കരയിൽ പോയ ഒരാളെ സുഖപ്പെടുത്തുന്നു. പക്ഷെ അവനോടും കർത്താവ് ചോദിച്ച് അവൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് കർത്താവ് അവിടെ ഇടപെടുന്നത്. പക്ഷെ പത്രോസിൻ്റെ അമ്മായിമ്മയുടെ കാര്യം നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. പത്രോസിൻ്റെ വീട്ടിലേക്ക് ഈശോ പോവുകയാണ്. പനി പിടിച്ച് കിടക്കുകയാണ് പത്രോസിൻ്റെ അമ്മായിമ്മ. പത്രോസിൻ്റെ വീട്ടിലേക്ക് ഈശോ ചെന്നിട്ട് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. അവരുടെ വീടിൻ്റെ ചുമതല പോലും കർത്താവാണ് പിന്നെ ഏറ്റെടുക്കുന്നത്. സ്ലീഹന്മാർ കർത്താവിൻ്റെ പുറകെ പോയപ്പോൾ അവരുടെ കുടുംബമെല്ലാം അനാഥമാക്കി കളയല്ല കർത്താവ് ചെയ്തത്, മറിച്ച് അവരുടെ കുടുംബവും കൂടെ കർത്താവ് ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്തത്, ഞങ്ങൾ അച്ഛന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ മനോഹരമായിട്ട് അറിയാം. കാരണം ഞങ്ങളൊക്കെ എന്ന് തമ്പുരാന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചോ അന്ന് മുതൽ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിന് ഐശ്വര്യമാണ്. ഞങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ അത് തീർന്നു, അന്ന് മുതൽ അതിന് ദുരിതമായിട്ട് മാറും.
ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ, തമ്പുരാന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടോ, ആ കുടുംബം നോക്കുന്നത് പിന്നെ കർത്താവാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കുന്നത് കർത്താവാണ്. അതുകൊണ്ട് കർത്താവ് വെറും വാക്ക് പറഞ്ഞതൊന്നുമല്ല, നിങ്ങളുടെ ജീവിതം എന്നെ ഭരമേൽപ്പിച്ചു, നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിച്ചു, ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ നോക്കിക്കൊള്ളാം. നമ്മൾ നോക്കുന്നതിനേക്കാൾ മനോഹരമായിട്ട് കർത്താവ് നോക്കും, ഉറപ്പായിട്ടും കർത്താവ് നോക്കും. 91-ാമത്തെ സങ്കീർത്തനം അത് നമ്മളെ ഒത്തിരിയേറെ സന്തോഷിപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് അത് നമ്മൾ അത് ഒന്ന് വായിക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് നമുക്കത് അനുഭവപ്പെടും. നമ്മളതൊന്ന് വായിച്ച് കേൾക്കുക, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ദയവ് ചെയ്ത് ആ സങ്കീർത്തനം നിങ്ങളൊന്ന് വായിക്കണം, ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധാപൂർവം അതിലൂടെ ഒന്ന് കണ്ണോടിക്കുന്നത് നല്ലതാണ്. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. കർത്താവിൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും എങ്ങനെയുള്ളവനാണെന്നാണ് അവിടെ പറയുക. അവൻ ഏറ്റുപറയുന്ന ഒരു സത്യമുണ്ട്, അതിങ്ങനെയാണ്. അവൻ കർത്താവിനോട് പറയും, കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും നീയാണെന്ന് പറയും. അപ്പോൾ അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? ഇങ്ങനെ ഏറ്റു പറയണം. എന്താണ് പറയേണ്ടത്? നീയാണ് എൻ്റെ കോട്ട, നീയാണ് എൻ്റെ സംരക്ഷകൻ, നീയാണ് എൻ്റെ ഏക ദൈവം എന്ന് നീ ദൈവത്തോട് ഏറ്റു പറയുമ്പോൾ ദൈവം നിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കും. പിന്നീട് വരുന്ന ഭാഗം നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് കുളിര് കോരും. കാരണം നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കുവാൻ അവൻ തൻ്റെ ദൂതനെ അയക്കും, നിന്നെ അവൻ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. ഇതിനേക്കാൾ കൂടുതലൊരു സംരക്ഷണം നമുക്ക് എന്താ വേണ്ടേ? നീ കർത്താവിനോട് പറയുകയാണ്, കർത്താവേ നീയാണ് എൻ്റെ സംരക്ഷകൻ, ഞാനായിട്ട് ഇനി ഒരു സംരക്ഷണ ഭിത്തിയില്ല, ഞാനായിട്ട് ഇനി ഒരു സംരക്ഷണ കാര്യം ചെയ്യുന്നില്ല, നീ എൻ്റെ സംരക്ഷണം ഏറ്റെടുത്തു, എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണം നീ ഏറ്റെടുത്തു. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ പണ്ട് എഴുതി വെച്ചിരുന്നൊരു കാര്യമുണ്ട്. വീടിൻ്റെ വാതിക്കൽ ഒരു സാധനം എഴുതി വെക്കും, കർത്താവാണ് അല്ലെങ്കിൽ ഈശോയാണ് ഈ വീടിൻ്റെ നായകൻ. അത് നമ്മൾ വെറുതെ എഴുതി വെച്ചിരിക്കുന്നതല്ല, നമ്മുടെ മനസ്സിലെ കാര്യം അങ്ങനെ എഴുതി വെച്ചതാണ്. കർത്താവിനെ നിൻ്റെ സംരക്ഷകനായിട്ട്, നിൻ്റെ രാജാവായിട്ട്, നിൻ്റെ കോട്ടയായിട്ട്, നിൻ്റെ ദൈവമായിട്ട് നീ ഏറ്റു പറയുമ്പോൾ നിന്നെ സംരക്ഷിക്കുന്നത് കർത്താവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ 91-ാമത്തെ സങ്കീർത്തനം ഇന്ന ദിവസം നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് വായിക്കുക, മനസ്സിരുത്തി ഒന്ന് വായിക്കുക. അങ്ങനെ തമ്പുരാനോട് പറയുക, കർത്താവേ നീയാണ് എൻ്റെ സംരക്ഷകൻ, നീയാണ് എൻ്റെ ദൈവം, നീയാണ് എൻ്റെ കോട്ട, എനിക്കിനി പേടിയൊന്നുമില്ല. നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചാൽ പിന്നെ കർത്താവ് അതെല്ലാം കാത്തു പരിപാലിച്ചോളും, കൃത്യമായിട്ട് കാത്തു പരിപാലിച്ചു. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാമത്തെ വാക്യം, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥമായിരിക്കുന്നത് പോലെ ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്?
നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം 7-ാമത്തെ വാക്യം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ കർത്താവ് സമീപസ്ഥമായിരിക്കുന്നത് പോലെ വേറെ ഏതൊരു ദൈവമാണുള്ളത്? നീ വിളിച്ചാൽ നിന്റെ കൂടെ നടക്കുന്ന ഒരു ദൈവം, നീ വിളിച്ചാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ നിന്നെ കരത്തിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ദൈവം, അതുപോലൊരു ദൈവം വേറെ എവിടെയുണ്ട്? അതുകൊണ്ട് ദൈവം തന്നെ പറയുകയാണ്, ഇത്രയും ഇത്രയും സ്നേഹിക്കുന്ന ഒരു ദൈവം വേറെ എവിടെയുണ്ട്? നീ വിളിച്ചാൽ നിന്റെ കൂടെ നിന്നെ കാത്തു പരിപാലിക്കാൻ ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ്. നീ സമർപ്പിച്ചാൽ നിന്റെ കാര്യം അവൻ ഏറ്റെടുത്തോളും. ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം. യാക്കോബിനോട് കർത്താവ് സ്വപ്നത്തിൽ പറയുന്നൊരു കാര്യമാണ്, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം നിന്നെ ഞാൻ കാത്തുരക്ഷിക്കും. നമുക്ക് ഇതുപോലൊരു പ്രൊട്ടക്ഷൻ വേറെ ഒരിടത്തുനിന്നും കിട്ടാനായിട്ടില്ല, ഒരിടത്തുനിന്നും കിട്ടാനില്ല. തമ്പുരാൻ നമ്മളെ നോക്കുമെന്ന് പറഞ്ഞാൽ കർത്താവ് നോക്കിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചാൽ മതി. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ. ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. പാപികളെ നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ, സന്നിഗ്ധ മനസ്കരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ. ഇതിൻ്റെ ഒരു അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തോട് ചേർന്ന് നിന്നാൽ അവിടുന്ന് നിന്നോടും ചേർന്ന് നിൽക്കും എന്ന് പറഞ്ഞാൽ നീ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് വെക്കുമ്പോൾ കർത്താവ് അപ്പുറത്തു നിന്നും ഇപ്പുറത്തോട്ടൊരു സ്റ്റെപ്പ് വെക്കും. നീ ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ ഇപ്പുറത്തുനിന്നും അടുക്കുകയാണ്. അപ്പോൾ ഇരട്ടിയാണ് നീ അടുക്കാനുള്ള ചാൻസ്. അപ്പം ദൈവത്തോട് അടുക്കണമെങ്കിൽ കർത്താവ് നിന്നോട് പറയുന്നൊരു കാര്യം എന്താണെന്നറിയാവോ? ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകലും. എന്നിട്ടാണ് പറയുന്നത്, നീ ദൈവത്തോട് ചേർന്ന് നിൽക്ക്, ദൈവം നിന്നോടും ചേർന്ന് നിൽക്കും. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തോട്ട് നിനക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുള്ളൂ. നീ ദൈവത്തോട് ചേർന്ന് നിന്നാൽ പിശാചിനോട് അകൽച്ച പാലിക്കണം. അപ്പം പിശാചിനോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് അകന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുകയാണ്, നീ നിന്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിശാചിൻ്റെ അടുത്തുനിന്ന് നീ വിട്ടുമാറുക എന്നുള്ളതാണ്. പിശാചിൻ്റെ അടുത്തുനിന്ന് വിട്ടുമാറാനുള്ള മാർഗവും കർത്താവ് പറയുകയാണ്, ദൈവത്തിന് വിധേയരാകുവിൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മുമ്പിൽ നിന്റെ ജീവിതത്തെ സമർപ്പിക്കുവിൻ. കർത്താവ് എന്ത് തീരുമാനിക്കുന്നോ അതെൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് നീ പറ. കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ കീഴിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പിശാചിനോട് നീ പറ, ഇനി എൻ്റെ സംരക്ഷണം കർത്താവാണ്, വേറെ ഒരു സംരക്ഷണവും എനിക്ക് വേണ്ട എന്ന് നീ എപ്പോൾ പറയുന്നോ അപ്പം നീ ദൈവത്തോട് ചേർന്ന് നിൽക്കും. നീ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നിന്നോട് ചേർന്ന് നിൽക്കും.
അപ്പം ബാക്കിയുള്ള കാര്യം പറയുന്നത് എന്താ? പാപികളെ നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ, സന്യക്ത മനസ്കരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ എന്ന് പറഞ്ഞാൽ പിശാചിൽ നിന്ന് അകലുവാനുള്ള മാർഗം നീ ആലോചിക്കുമ്പോൾ നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണ്. നമ്മൾ പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കാര്യമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്നങ്ങോട്ട് പോകാൻ പറ്റുന്നതാണെങ്കിൽ ഓക്കെ, പക്ഷെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള മാർഗം കർത്താവ് പറയുകയാണ്, നിന്റെ കരം നീ ശുചിയാക്ക്, നിന്റെ കരം നീ ശുചിയാക്ക്, നിന്റെ ഹൃദയത്തെ നീ ദൈവത്തോട് അടുപ്പിക്കാനായിട്ട് നോക്ക്. ഈ രണ്ട് കാര്യങ്ങളാണ്. അത് ശുദ്ധീകരിക്കുമ്പോൾ നീ ഓട്ടോമാറ്റിക്കലി ദൈവത്തോട് അടുക്കുകയാണ്, അല്ലാതെ നടന്ന് അടുക്കാനായിട്ട് നമുക്ക് പറ്റുകയല്ലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളുടെ മനസ്സിലുണ്ടാകണം. ദൈവത്തോട് ചേർന്ന് നിന്നാൽ അവൻ നിന്റെ ജീവിതത്തെ കയ്യിലെടുക്കും, നിന്നെ അവനാണ് പിന്നെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിനെ എപ്പോഴും എപ്പോഴും കാത്തു പരിപാലിക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്രായേലിനോട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. പുറപ്പാട് പുസ്തകം 23-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം. ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. അത് പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ ജനവുമായിട്ട് കർത്താവ് ഒരു ഉടമ്പടി ഉണ്ടാക്കുകയാണ്. കുറേ നിയമങ്ങളൊക്കെ കർത്താവ് കൊടുക്കുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ ആഗ്രഹമാണ്, നിൻ്റെ ജീവിതത്തെ നീ എനിക്ക് സമർപ്പിച്ചിട്ട് ഞാൻ പറയുന്നത് പോലെ നീ പോകാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ദേ ഇപ്പോൾ തന്നെ ഞാനൊരു ദൂതനെ അയക്കുകയാണ്, ഇപ്പോൾ തന്നെ ഞാനൊരു ദൂതനെ അയക്കുകയാണ്, അവൻ നിൻ്റെ വഴി നിന്നെ കാത്തുകൊള്ളും. പിന്നീടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. ഈ ദൂതനാണ് പിന്നെ യുദ്ധം ചെയ്യുന്നത്. ഏത് വലിയ സൈന്യം വന്നാലും ഈ ദൂതൻ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യുകയാണ്. ഒറ്റ സൈന്യത്തിന് ഈ മനുഷ്യനെ ഒറ്റ എണ്ണത്തെ തൊടാൻ പറ്റുകയില്ല. ഈ ദൂതൻ എന്ന് അവിടുന്ന് പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഈ കൈകൾ ശുദ്ധമല്ലാതെ എന്ന് ഈ ഇസ്രായേൽ ജനത്തിൻ്റെ കാര്യം പോകുന്നു. അന്നപ്പോൾ ഈ ദൂതൻ അവിടെ നിൽക്കാൻ പറ്റില്ല. മനുഷ്യൻ പിശാചിനോട് അടുക്കും, ദൈവത്തോടകലും. അന്ന് മുതൽ ഇവർക്ക് പരാജയം സംഭവിക്കും. അപ്പം അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ പിശാചിനോട് അകൽച്ച പാലിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ നീ അകൽച്ച പാലിച്ചാൽ നിന്റെ മുന്നിൽ ആര് നിൽക്കും? കർത്താവ് തന്നെ വന്ന് നിൽക്കും. കർത്താവ് പാളയമടിക്കും. നിന്റെ ചുറ്റും അവൻ പാളയമടിച്ച് നിനക്ക് കാവൽ നിൽക്കും. നിന്നെ അവനായിരിക്കും നോക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് നമുക്കൊരു സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ ദിവസം കർത്താവ് നമ്മളോട് പറയുന്ന കാര്യം ഇതാണ്: പിശാചിൽ നിന്ന് അകന്നു മാറി ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിശാചിൽ നിന്ന് അകന്നു നിൽക്കുക. ദൈവത്തെയും മാമോനായെയും ഒരുപോലെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല, അങ്ങനൊരു ചാൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് പിശാചിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ട് നിങ്ങളുടെ കരങ്ങളും ഹൃദയവും ശുചിയാക്കുവിനെന്ന് കർത്താവ് നമ്മളോട് പറയുന്നു. അപ്പം അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഒന്ന്, നീ നിന്റെ ജീവിതത്തെ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക, അവനിൽ വിശ്വാസമർപ്പിക്കുക.
കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യം. അവന് വിധേയപ്പെടുക, കർത്താവിന് വിധേയപ്പെടുക, പിശാചിൽ നിന്ന് അകന്നു നിൽക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. എന്തിനു വേണ്ടിയിട്ടാണ്? നിന്റെ ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കാൻ. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാവോ? കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക. കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിന്റെ ദൈവം സർവശക്തനാണ് എന്നുള്ള ബോധ്യം നിനക്കുണ്ടാവണം. സർവശക്തനാണ് എന്നുള്ള ബോധ്യം. ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ തരാൻ പറ്റും എന്നുള്ളത് മാത്രമല്ല, അവന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന ചിന്തയാണ് സർവശക്തനിലുള്ള വിശ്വാസം എന്ന് പറയുക. അതെത്രമാത്രം അസംഭവ്യമായിട്ടുള്ള കാര്യമാണെങ്കിലും നിന്റെ ദൈവത്തിന് സാധിക്കും. നിനക്ക് എന്തു കുറവുണ്ടെങ്കിലും അത് നികത്താൻ നിന്റെ ദൈവത്തിന് പറ്റും. നിനക്കുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ പരിഹരിക്കുവാൻ നിന്റെ ദൈവത്തിന് സാധിക്കും. ഏത് വലിയ മലയിടിഞ്ഞു വന്നാലും അത് തടഞ്ഞു നിർത്തി നിന്നെ സംരക്ഷിക്കുവാൻ നിന്റെ ദൈവത്തിന് പറ്റും എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം എന്ന് പറയുക. ദൈവമുണ്ടേ എന്ന് പറയുന്നതല്ല വിശ്വാസം, മറിച്ച് ഒറ്റ ദൈവമേ ഉള്ളൂ എന്നും ആ ഒരൊറ്റ ദൈവം സർവശക്തനാണെന്ന്, അവനൊന്നും അസാധ്യമായിട്ടുള്ളതില്ല എന്ന് വിശ്വസിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. ദൈവത്തിൽ നീ വിശ്വാസം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം. അപ്പം അതിൻ്റെ ഫലമാണ് നിന്നെ അവൻ കാത്തു പരിപാലിക്കും എന്നുള്ളത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 91-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം നമ്മളുടെ മനസ്സിൽ നമ്മളെപ്പോഴും കാത്തു പാലിക്കേണ്ടതും നമ്മൾ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് നടക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ്. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്ന് പറഞ്ഞാൽ നീ ദൈവത്തിന് വിധേയപ്പെടുമ്പോൾ, നീ ദൈവം സർവശക്തനാണ് എന്ന് ഏറ്റുപറയുമ്പോൾ നിൻ്റെ കൂടെ നടക്കുവാൻ ഒരു ദൂതൻ ഉണ്ടാവും, നിന്നെ സംരക്ഷിക്കുവാൻ ഒരു ദൂതനുണ്ടാവും. ദൈവത്തിൻ്റെ കൽപ്പന പാലിച്ചുകൊണ്ട് ദൂതൻ നിൻ്റെ കൂടെ നിന്നെ ശുശ്രൂഷിച്ചുകൊണ്ട് നടക്കും. സ്വർഗത്തിൽ നിന്ന് ഒരാൾ നിൻ്റെ സംരക്ഷകനായി നിന്നോടൊപ്പം ഉണ്ടാവും എന്നാണ് കർത്താവ് പറയുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യം, കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും എന്ന് പറഞ്ഞാൽ മുകളിലിരുന്നു കൊണ്ട് നോക്കുന്ന ഒരു ദൈവമല്ല നിന്നെ സംരക്ഷിക്കുന്ന ദൈവം, നിന്റെ കൂടെ നടക്കുന്ന ഒരു ദൈവമാണ്. നിന്റെ കാല് താഴെയുള്ള ഒരു കുടുക്കിൽപ്പെടാതെ സംരക്ഷിക്കണമെങ്കിൽ നിന്റെ കൂടെ അവൻ നടക്കണം. ഈ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതപ്പെടാനുള്ള കാരണം അത്രമാത്രം നിനക്ക് സമീപസ്ഥനായിരിക്കും ദൈവം എന്ന് പറയാനായിട്ടാണ്. അത്രമാത്രം സമീപസ്ഥനാണ്.
നമ്മളൊരു വഴിക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ ഒരു കോണ്ടാക്റ്റ് അല്ലേ, നമ്മൾ തൊട്ടടുത്തുള്ള ഒരാൾക്ക് നമ്മളെ പെട്ടെന്ന് സഹായിക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം രാത്രിയിൽ മോട്ടർ അടിക്കാൻ പോകണം, കുറച്ച് ദൂരമാണ്, കുറേ ദൂരത്ത് വേണം പോകാനായിട്ട്, മോട്ടർ അടിക്കാനായിട്ട്. അപ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്ന ഒരു അച്ഛനും കൂടാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെ പോകുന്ന വഴിക്ക് ആ അച്ഛൻ എന്നെ കോളറെ പിടിച്ച ഒറ്റ വലി, പുറകോട്ട് കോളറെ പിടിച്ച ഒറ്റ വലി. ഞാൻ ഞെട്ടിപ്പോയി. രാത്രിയിലാണ്, കോളറെ പിടിച്ച ഒറ്റ വലി. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ കാല് വെക്കേണ്ട സ്ഥലത്തൂടെ ഒരു പാമ്പ് പോകുന്നുണ്ട്. ഞാൻ വെച്ചിരുന്നെങ്കിൽ ആ കൃത്യം ആ പാമ്പിൻ്റെ മുകളിലാണ് കാല് വെക്കാൻ. ഞാൻ മുകളിലോട്ട് നോക്കി നടന്നു, അച്ഛൻ താഴോട്ട് നോക്കി നടന്നു. താഴോട്ട് നോക്കി നടന്നതുകൊണ്ട് ഞാൻ കാല് വെക്കാൻ പോകുന്നത് അച്ഛൻ കൃത്യമായിട്ട് കണ്ടു. എന്നെ അതിൽ നിന്ന് പിൻവലിച്ചു. ദൂരെ നിന്നുകൊണ്ടാണ്, അകലെ നിന്നുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും പൊയ്ക്കൊണ്ടിരുന്നതെങ്കിൽ ഒരു പക്ഷേ ഞാനിന്ന് ജീവിച്ചിരിക്കുകയില്ല. എൻ്റെ പ്രിയമുള്ളവരെ, നിൻ്റെ കൂടെ അത്രയ്ക്ക് സമീപസ്ഥമാണ്, നിൻ്റെ കാലെടുത്ത് വെക്കുന്നത് എവിടെയാണ് എന്ന് വരെ നോക്കി നിൽക്കുന്ന ഒരു ദൈവം, അത്രയ്ക്ക് നിന്നോട് സമീപസ്ഥമായിട്ട് നിന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ് നിൻ്റെ കൂടെയുള്ളത്. ആ ദൈവമാണ് നിന്നോട് പറയുന്നത്, നിൻ്റെ ജീവിതം എൻ്റെ കയ്യിലേക്ക് തന്നേക്ക്, നിൻ്റെ ജീവിതം എൻ്റെ കയ്യിലോട്ട് തന്നേക്ക്, ബാക്കി കാര്യം ഞാൻ ഏറ്റു, നിന്നെ ഞാൻ സംരക്ഷിച്ചോളാം, നീ വിശ്വാസം അർപ്പിച്ചോ, ഞാൻ നിന്നെ സംരക്ഷിച്ചോളാം. ഇതിനേക്കാട്ടിലപ്പുറമായിട്ട് നമുക്കൊരു സംരക്ഷണം കിട്ടാനായിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സമർപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ കയ്യിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണം, വേറെ ഒരിടത്തുമല്ല. നമുക്ക് പലരുടെ മുമ്പിലും വിശ്വാസം തോന്നിയേക്കാം, ഇന്നയാൾ കൊള്ളാം, ഇന്നയാൾക്ക് ശക്തിയുണ്ട്, പക്ഷെ അതിനേക്കാട്ടിലും ഒക്കെ ഉപരിയായി എല്ലാം സാധിക്കുന്ന ഒരു ദൈവം എനിക്കുള്ളപ്പോൾ ഞാൻ എന്തിനാ ഈ ഭൂമിയിൽ വിശ്വാസം അർപ്പിക്കുന്നത്? ഞാൻ കർത്താവിൻ്റെ പുറകെ ഇറങ്ങിത്തിരിക്കാൻ എന്തിനാ മടി കാണിക്കുന്നത്? നിനക്കൊരു വിളി തമ്പുരാൻ കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി പ്രതികരിക്കുവാൻ, തമ്പുരാൻ ഇഷ്ടത്തോട് ചേർന്ന് നിൽക്കുവാൻ നീ മടി കാണിക്കുന്നത് എന്തിനാ? എന്തിനാ ഇറങ്ങിത്തിരിക്കാൻ മടി കാണിക്കുന്നത്? നീ ഇറങ്ങിത്തിരിച്ചാൽ, കർത്താവ് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടി നീ ഇറങ്ങിത്തിരിച്ചാൽ അവൻ നിന്നെ നോക്കും, നിന്നെ സംരക്ഷിക്കുന്നത് അവനാണെന്ന് കർത്താവ് കൃത്യമായിട്ട് പഠിപ്പിച്ചാൽ അതിനപ്പുറത്തേക്ക് നമുക്കൊരു സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. എസക്കിയേലിൻ്റെ പുസ്തകം 44-ാം അധ്യായം 28-ാമത്തെ വാക്യം. അത് എല്ലാവർക്കും കർത്താവ് ഇതുപോലെ അവകാശങ്ങൾ കൊടുക്കുക. ഇസ്രായേൽ ജനം കാനാൻ ദേശത്തെത്തിയപ്പോൾ എല്ലാവർക്കും അവകാശങ്ങൾ കൊടുക്കുക. അവകാശങ്ങൾ കൊടുക്കുമ്പോൾ ലേവ്യർക്ക് മാത്രം അവകാശം കൊടുക്കുകയല്ല. കർത്താവ് അവരോട് പറയുന്ന ഇപ്രകാരമാണ്: അവർക്ക് പൈതൃക അവകാശം ഒന്നും ഉണ്ടായിരിക്കരുത്, ഞാനാണ് അവരുടെ അവകാശം. നിങ്ങൾ ഇസ്രായേലിൽ സ്വത്തൊന്നും അവർക്ക് നൽകരുത്, ഞാനാണ് അവരുടെ സമ്പത്ത്. കാരണം എന്താണെന്നറിയാവോ? അവരുടെ ജീവിതത്തെ ദൈവത്തിന് അവർ സമർപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സമ്പത്ത് കർത്താവാണ്. അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കുന്നത് കർത്താവാണ്. കർത്താവിൻ്റെ വീതത്തിൽ നിന്നാണ് അവർ പങ്കുപറ്റുന്നത് മുഴുവൻ. വളരെ സുഭിക്ഷമായിട്ടാണ് അന്നത്തെ കാലത്ത് ഈ ലേവ്യരെല്ലാവരും ജീവിക്കുന്നത്. കാരണം കർത്താവിന് കൊടുക്കുന്നതിൽ നിന്നാണ് അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നത്. കർത്താവ് കൃത്യമായിട്ട് പറയുകയാണ്, അവരുടെ അവകാശം ഞാനാണ്, കാരണം അവരുടെ ജീവിതത്തെ എനിക്ക് സമർപ്പിച്ചതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് കർത്താവിന് മുമ്പിൽ സമർപ്പിക്കാം, അവന് വിശ്വാസം അർപ്പിക്കാം, അവൻ നമ്മളെ സംരക്ഷിക്കുമെന്ന് നമുക്ക് ബോധ്യമുണ്ടാവട്ടെ. നമ്മുടെ കുറവുകളൊക്കെ ഇതുപോലെ നമ്മുടെ ജീവിതം കർത്താവിന് കൊടുക്കാത്തത് കൊണ്ടാവാം. നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് ഇഷ്ടമുള്ളത് നടക്കാൻ വേണ്ടി നമ്മളങ്ങ് സമർപ്പിക്കുക. അവൻ വിളിക്കുന്ന വഴിയെ പോകാൻ തയ്യാറാണെന്ന് നമ്മൾ പറ. നമുക്കുള്ളതൊക്കെ കർത്താവിന് വേണ്ടിയിട്ട് വിടാൻ നമ്മൾ തയ്യാറാണെന്ന് പറ. ബാക്കിയൊക്കെ കർത്താവ് സംരക്ഷിച്ചോളും. തമ്പുരാൻ നമ്മളോട് പറയുന്ന കാര്യം ഇതാണ്: അവൻ്റെ സംരക്ഷണം കിട്ടുവാൻ ആദ്യം നീ ചെയ്യേണ്ട പ്രവൃത്തി അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. ബാക്കിയൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും. നിന്റെ പരിപാലന കർത്താവ് ഏറ്റെടുത്ത് നടത്തിക്കോളും. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണടയ്ക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ സംരക്ഷണ ഭിത്തികൾ, അതൊക്കെ തകരാൻ ഒരൊറ്റ നിമിഷം മതി. നമുക്കെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. വലിയ കോട്ടയുടെ ചുറ്റും കുഴലൂതിക്കൊണ്ട് നടന്നപ്പോൾ ആ കോട്ട മുഴുവൻ തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട് നിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ. ജോഷുവ കർത്താവിന് മുമ്പിൽ ചോദിക്കുന്നത്, ഞാൻ ഏത് ആയുധം ഉപയോഗിക്കണമെന്നാണ് ഈ കോട്ട തകർക്കാൻ. പക്ഷെ ജെറീക്കോ കോട്ട തകർക്കുവാൻ കർത്താവ് പറയുന്ന മാർഗം വെറുതെ കുഴലൂതിക്കൊണ്ട് ചുറ്റും നടക്കുക എന്നുള്ളതാണ്. നല്ല തമ്പുരാനെ, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, നിനക്കെല്ലാം സാധ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. നമുക്ക് പൂർണ്ണമായി നമ്മുടെ ജീവിതത്തെ കർത്താവിന് മുമ്പിലേക്ക് കൊടുക്കുക. കർത്താവെ, നീ തന്നതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല. എൻ്റെ സ്വത്തുവകകൾ, എനിക്കുള്ളതൊക്കെ നീ തന്നതാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അതൊക്കെ നിൻ്റെ മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതിനെയൊക്കെ കാത്തു പരിപാലിക്കുവാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ സംരക്ഷണം ഞാൻ ഏറ്റുപറയുന്നു. 91-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം നമുക്ക് ഒന്നു ചേർന്ന് ഏറ്റുപറയാം. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. കർത്താവേ, ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് ഇപ്പോൾ പറയുന്നു, കർത്താവേ, നീയാണ് എൻ്റെ സങ്കേതം, നീയാണ് എൻ്റെ കോട്ട, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ഏക ദൈവം നീയാണ്. നീ എന്നെ സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.